എല്ലാവർക്കും നമസ്കാരം. ഫൈറ്റിംഗ് റോവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് നവജ്യോതിയുടെ വള്ളപ്പല്ലാണ്. 2025 സീസൺ വള്ളംകളിയൊക്കെ തുടങ്ങുകയാണ്. ചമ്പക്കുളം മൂലം ജലോത്സവത്തിനോടനുബന്ധിച്ച് ഇന്ന് നവജ്യോതി വള്ളം നീരണിയുകയാണ്. അപ്പോൾ നമുക്കിന്ന് നവജ്യോതി വള്ളത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം.
కోనేటి రాయడువాడు, కోనేటి రాయడువాడు, కోనేటి రాయడువాడు, కోనేటి రాయడువాడు.
നമ്മുടെ ഉള്ളത് നവജ്യോതി വള്ളത്തിൻ്റെ ലീഡിങ് ക്യാപ്റ്റൻ താളക്കാരൻ സോമേഷ് ചാന്തി. നമസ്കാരം ചേട്ടാ.
നമസ്കാരം. നമസ്കാരം.
എന്തുണ്ട് 2025 പുതിയ വള്ളംകളി സീസൺ തുടങ്ങുമ്പോൾ എന്തൊക്കെയാണ് പുതിയ കാര്യങ്ങൾ, വിശേഷങ്ങളൊക്കെ ഫൈറ്റിംഗ് റോവേഴ്സിനോട് പറയാനുള്ളത്?
ഫൈറ്റിംഗ് റോവേഴ്സിനോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ 2025 നെഹ്റു ട്രോഫി ലക്ഷ്യം വെച്ച് നമ്മൾ ഇമാനുവൽ ബോട്ട് ക്ലബ്ബ് കുമരകം എന്ന് പറയുന്ന ജെഫിച്ചേട്ടൻ്റെ ശക്തമായ വള്ളത്തിൽ ഇമാനുവൽ നടുവിലിപ്പറമ്പിനെ മത്സരിക്കുന്നതിന് മുന്നോടിയായിട്ട് ചമ്പക്കുളത്ത് നവജ്യോതിയെ മത്സരിക്കുകയാണ്. അതിൻ്റെ തയ്യാറെടുപ്പൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന അണിയറയിൽ ഇന്ന് നമ്മുടെ വള്ളം നീരണിയുകയാണ്. 2023 ആദ്യത്തെ ട്രോഫി ചമ്പക്കുളത്താണ് നവജ്യോതി നേടുന്നത്. 2024 നെഹ്റു ട്രോഫി ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കുകയും തുടർന്ന് 2025 ചമ്പക്കുളം മൂലം ജലോത്സവത്തിന് ശക്തമായ ഒരു തിരിച്ചുവരവ് NCDC കുമരകത്തിൻ്റെ ഒരു നല്ലൊരു രംഗം നിങ്ങൾക്ക് കാഴ്ചവെക്കാൻ കാണും. അതിൽ വിജയത്തിൽ കുറഞ്ഞൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അതിനുവേണ്ടി തന്നെയാണ് ഞങ്ങൾ വരുന്നത്. പിന്നെല്ലാം ഈശ്വരൻ്റെ കയ്യിൽ.
2025 രാജപ്രമുഖൻ ട്രോഫി നവജ്യോതിക്കാവട്ടെ ഈ വർഷം, അല്ലേ?
ഓക്കെ.